ഹലോ, മഴ പെയ്യുമ്പോൾ പുറത്ത് നിന്നാൽ നനയും അല്ലേ? ചില വീടുകളിൽ അകത്തിരുന്നാലും നനയും. വാട്ടർ പ്രൂഫിംഗ് ചെയ്തില്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. ചെയ്താലോ?
എങ്ങനെ നിങ്ങളുടെ വീട് വെള്ളം കയറാതെ അല്ലെങ്കിൽ ചോർന്നൊലിക്കാതെ ഏ, വിയർത്തൊലിക്കാതെ നോക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
ആരംഭിക്കുകയാണേ. ഹലോ, നമസ്കാരം, ഞാൻ അഞ്ജലി. പോകാം വീഡിയോയിലേക്ക്.
നമ്മുടെ ജോലി ക്ലീനിങ് ആണെന്നുള്ളത് അറിയാലോ. സൈഡിൽ നിന്ന് ഈർപ്പം കയറിയിരിക്കുക, അത് പൊളിഞ്ഞു പോവുക എന്നുള്ളത് almost eighty to ninety percent വീടുകളിൽ ഞങ്ങൾ ഡയറക്റ്റ് കണ്ടിട്ടുള്ളതാണ്. എംസാൻഡ് യൂസ് ചെയ്തിട്ടാണ്, ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ പ്രശ്നമാണ്, സിമെൻറ്റിൻ്റെ പ്രശ്നമാണ്, പണിയുടെ പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ ഡോക്ടർ ഫിക്സിറ്റിനെ പരിചയപ്പെടുന്നത്. മാപ്പിൽ നോക്കിയിട്ട് അതിൻ്റെ ആപ്ലിക്കേറ്റർ ആരാണെന്ന് നോക്കി എഞ്ചിനീയേഴ്സും എക്സിക്യൂട്ടീവ്സും ഒക്കെ സൈറ്റിൽ വന്നു എക്സ്പ്ലെയിൻ ചെയ്ത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ബാത്റൂമിൽ ചെയ്യുന്ന പോലെ അല്ല നമ്മൾ പുറത്ത് ചെയ്യുന്നത്, അതുപോലെയല്ല ഭിത്തിയിൽ ചെയ്യുന്നതെന്നുള്ള ഒരു വിജ്ഞാനത്തിൻ്റെ കൊടയാണ്.
എൻ്റെ പേര് ഹരി.
ഞാൻ അരവിന്ദ്. ഞങ്ങൾ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ട്രിവാൻഡ്രത്തെ ടെക്നിക്കൽ ടീമാണ്.
റൂഫിൽ വാട്ടർ പ്രൂഫിംഗ് ചെയ്യാറുണ്ട്, പക്ഷെ ബാത്റൂമിൽ ചെയ്യണോ? സ്ലോപ്പ് ഇട്ടിട്ടുണ്ട്, അവിടെ ടൈലുണ്ട്, പിന്നെ എന്തിനാണ് ബാത്റൂമിൽ?
കോൺക്രീറ്റ് കണ്ടീഷൻ, അതിൽ മദർ സ്ലാബിൽ വേണം ഡോക്ടർ ഫിക്സിറ്റ് പിഡിഫിൻ ടു കെ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ചെയ്യാനായിട്ടുള്ളത്.
പുള്ളി ടെക്നിക്കലി സംസാരിച്ചു തുടങ്ങിയപ്പോൾ എന്റെ കിളി പറന്നു. ഒന്നും മനസ്സിലായില്ല, നിങ്ങൾക്കോ?
എവിടെയാണ് എഞ്ചിനീയറിംഗ് പഠിച്ചത്?
അത് തന്നെയാണ് കുറച്ചായിട്ട് ഞാനും ചോദിച്ചോണ്ടിരിക്കുന്നത്, എവിടെയാണ് എഞ്ചിനീയറിംഗ് പഠിച്ചത്? അതെനിക്കിന്ന് സർട്ടിഫിക്കറ്റ് കാണണം.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നനയുന്ന ഒരു പ്രതലമാണ് ബാത്റൂം. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ബാത്റൂം വാട്ടർ പ്രൂഫ് ചെയ്യുന്നില്ല? ഡോക്ടർ ഫിക്സിറ്റ് പിഡിഫിൻ ടു കെ എന്ന് പറയുന്നത് ഒരു two component acrylic cementitious coating ആണ്. ഇത് നമ്മുടെ കോൺക്രീറ്റ് സ്ലാബ് കണ്ടീഷനിലാണ് ബാത്റൂമിൽ വാട്ടർ പ്രൂഫ് ചെയ്യുന്നത്. ഇതൊരു അണ്ടർ കോട്ടിംഗ് പ്രോഡക്റ്റ് ആയത് കാരണം നമ്മൾ ഈ ഒരു കോട്ടിംഗ് ചെയ്തിട്ട് അതിൻ്റെ പുറമെ ടൈൽ ഉപയോഗിച്ച് പ്രൊട്ടക്ട് ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ ഈ ഒരു കോട്ടിംഗ് വാട്ടർ പ്രൂഫിംഗ് ആയിട്ട് മാറുന്നത്. ആപ്ലിക്കേഷൻ നമുക്ക് ശ്രദ്ധിക്കാം. സർഫസ് നല്ലതുപോലെ വൃത്തിയാക്കുക. വൃത്തിയാക്കിയ പ്രതലം ചെറിയ നനവുള്ള കണ്ടീഷനിലാണ് നമ്മുടെ ഡോക്ടർ ഫിക്സിറ്റ് പിഡിഫിൻ ടു കെ എന്ന് പറയുന്ന പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാനായിട്ടുള്ളത്. ഒരു ലിക്വിഡും ഒരു പൗഡർ പോർഷനുമായിട്ട് വരുന്നതാണ് നമ്മുടെ പിഡിഫിൻ ടു കെ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ലിക്വിഡിലോട്ട് പൗഡർ ഇടുക. പൗഡർ ഒരു പാഡൽ മിക്സർ അല്ലെങ്കിൽ പുട്ടി മിക്സർ ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. ചെറിയ നനവുള്ള കണ്ടീഷനിൽ വെർട്ടിക്കൽ അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ ഏരിയയിലായിട്ട് പിഡിഫിൻ ടു കെയുടെ
പിടികിട്ടിയില്ല. നമുക്കതിന്റെ പ്രാക്ടിക്കൽ കേസ് കൂടെ കണ്ട് എക്സ്പേർട്ടിന്റെ ഒപ്പീനിയൻ കേൾക്കാം.
എൻ്റെ പേര് ജിഹാസ് ഖാൻ എന്നാണ്. ആ, ഞാൻ ഡോക്ടർ ഫിക്സിൻ്റെ സർട്ടിഫൈഡ് വാട്ടർ പ്രൂഫറാണ്. ഓൾ കേരള വർക്ക് ചെയ്യുന്നുണ്ട്. പഴയ ബിൽഡിങ്ങിൻ്റെ റൈസിൻ ഡാംനെസ്, ചുമരുന്ന് പൊള്ളി ഇളവി കംപ്ലൈൻ്റ് വരുന്നതാണ്. ടെറസിൽ നിന്നുള്ള ലീക്കേജ്, ടോയ്ലറ്റിൻ്റെ വിഷയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വർക്ക് ഇവിടെ ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതോടുകൂടി ടോയ്ലറ്റിൽ നിന്നുള്ള ലീക്കേജ് മാറും. ചില ആൾക്കാർ ചെയ്യാറില്ല, പണ്ടത്തെ കൺസെപ്റ്റിൽ ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഒരുപാട് വീടുകളിൽ ആ കംപ്ലൈൻറ്റ് കണ്ടുവരുന്നത്. അഞ്ച് കിലോ പോളിമർ ലിക്വിഡും പത്ത് കിലോ പൗഡറാണ് മിക്സ് ചെയ്യുന്നത്. വിത്തൗട്ട് വാട്ടർ ഡൈല്യൂഷനാണ്. ഇതിൽ വെള്ളമൊന്നും മിക്സ് ചെയ്യത്തില്ല, ഡയറക്റ്റ് ആപ്ലിക്കേഷനാണ്.
ലിക്വിഡിലോട്ട് പൗഡർ ഒരു പാഡിൽ മിക്സർ അല്ലെങ്കിൽ പുട്ടി മിക്സർ ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. പിഡിഫിൻ ടു കെ ആദ്യത്തെ കോട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്രതലം ചെറുതായിട്ട് നനയ്ക്കുക.
ക്രാക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് വൈഡാക്കിയിട്ട്.
ആദ്യത്തെ കോട്ട് വെർട്ടിക്കൽ അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ ഏരിയയിലായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ കോട്ടടിച്ച് ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം എതിർ ദിശയിലോട്ട് രണ്ടാമത്തെ കോട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. ഡോക്ടർ ഫിക്സിറ്റ് പിഡിഫിൻ ടു കെയിൽ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിലടങ്ങിയിരിക്കുന്ന രണ്ട് ഘടകങ്ങൾ പരസ്പരം മിക്സ് ചെയ്താണ് പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട്. നമുക്ക് കുറച്ചുകൂടി പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിലായിട്ട് നമ്മുടെ ഫ്ലോറും ജോയിൻസും മെഷ് ഉപയോഗിച്ചാണ് നമ്മുടെ ആപ്ലിക്കേഷൻ വരുന്നത്. ആദ്യത്തെ കോട്ട് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യുന്നു.
പിഡിഫിൻ ടു കെ എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ് നമ്മൾ ബാത്റൂം വാട്ടർ പ്രൂഫിങ്ങിന് ഉപയോഗിക്കേണ്ടത്. ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് വൃത്തിയായിരിക്കണം. അതായത് പൊടിയൊന്നും വരാത്ത രീതിയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുക. പിന്നെ ചെറിയ ഈർപ്പമുള്ളൊരു സർഫസിൽ നമ്മളിതിൻ്റെ ഫസ്റ്റ് കോട്ടായിട്ട് അടിക്കുന്നു. ഫസ്റ്റ് കോട്ടായിട്ട് ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ഇപ്പുറത്തെ സൈഡ് വരെ അടിക്കുന്നു. അവസാനം നമ്മൾ ഫ്ലോറിൽ അടിച്ച് ക്ലിയർ ചെയ്യുന്നു. ഇത് ഫസ്റ്റ് കോട്ടാണ്. ഇനി അടുത്ത് സെക്കൻഡ് കോട്ടെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ അടിച്ചത് ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രണ്ടാമത് അടിക്കുന്നത് തിരിച്ചായിരിക്കണം. അപ്പോൾ മാക്സിമം ആ കവറേജും ആ കുഴികളൊക്കെ അടഞ്ഞു പോകാൻ അടഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് സെക്കൻഡ് കോട്ട്. ഇത് രണ്ടും തമ്മിൽ എത്ര സമയമാണ് നമുക്ക് ഗ്യാപ്പ് കൊടുക്കേണ്ടത്?
ഓരോ കോട്ടിനിടയ്ക്ക് നമുക്ക് ആറ് മണിക്കൂറാണ് ഗ്യാപ്പ്.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ട് കോട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പിഡിഫിൻ ടു കെയുടെ ആപ്ലിക്കേഷൻ കഴിഞ്ഞു. പക്ഷെ നമ്മളിവിടെ ഫ്ലോറിൽ തറയിൽ നിങ്ങളുടെ നെറ്റ് പോലെ മെഷ് ഇട്ടിട്ടുണ്ടല്ലോ, അതെന്തിനു വേണ്ടിയിട്ടാണ്?
ഫ്ലോർ ഏരിയ എന്ന് പറയുന്നത് കുറച്ചുകൂടി വൈഡൻ ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ ജോയിൻറ്റ് നമ്മുടെ ഫ്ലോറിലെയും വോളിലെയും ജോയിൻറ്റുകൾ തമ്മിൽ വേറെ ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെഷ് ആപ്ലിക്കേഷൻ നമ്മൾ ഈ കോട്ടിങ്ങിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നത്.
അതായത് ഒരു എക്സ്ട്രാ ലെയർ ഓഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. ഇത് വെള്ളം പിടിക്കുന്നൊരു സാധനമല്ലല്ലോ. പക്ഷേ ഈ ടൈൽ എങ്ങനെ നമ്മൾ കൊണ്ട് ജോയിൻ ചെയ്യുമെന്നുള്ളത് ആണ് ഒരു ഡൗട്ടുള്ളത്.
ടൈൽ ഒട്ടാൻ പിന്നെ നമ്മൾ ചെയ്യുന്നത് സ്പാറ്റർ ഡാഷ് കോട്ടിംഗ് ആണ്. അതെന്താണ്?
നിനക്ക് വല്ലതും പിടികിട്ടിയാ?
ഇല്ല.
അതായത് ഉത്തമ, ഈ എംസാൻഡും പിന്നെ ഇവരുടെ ഈ കെമിക്കലും ഒരു പ്രത്യേക അനുപാതത്തിൽ കലക്കി അത് ചുമരെ നമ്മൾ അടിക്കും. അതിന് പറയുന്ന പേരാണ് സ്പാറ്റർ ഡാഷ് കോട്ട്. ഈ എംസാൻഡ് ഇങ്ങനെ തെറിപ്പിക്കുന്ന പരിപാടിയല്ലേ ഈ സ്പാറ്റർ ഡാഷ് കോട്ട് എന്ന് പറയുന്നത്?
എംസാൻഡ് വെറുതെ വിതറാൻ എല്ലാ പെയിന്റർമാരെ കൊണ്ട് പറ്റും. ഈ മണ്ണ് വിതറുന്ന കാര്യം എന്തുകൊണ്ട് ഡോക്ടർ ഫിക്സിറ്റ് അവോയ്ഡ് ചെയ്യുന്നു എന്ന് വെച്ചാൽ കോട്ടിംഗ് ഉണങ്ങുന്നതിന് മുമ്പ് മണൽ വിതറുമ്പോൾ പല സ്ഥലത്തും കോട്ടിംഗ് ബ്രേക്ക് ആവും. അപ്പോൾ കോട്ടിംഗ് പ്രൊട്ടക്ഷൻ എന്ന രീതിയിലാണ് നമ്മൾ ഈ സ്പാറ്റർ ഡാഷ് കോട്ട് ചെയ്യുന്നത്. അഞ്ച് ദിവസമെങ്കിലും ഉണങ്ങിയതിന് ശേഷം doctor Fixit U R P സിമെന്റും സാൻഡും മിക്സ് ചെയ്തിട്ട് ഒരു പ്രൊട്ടക്റ്റീവ് കോട്ടാണ് കൊടുക്കുന്നത്. ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് ടൈൽ ഒട്ടോ ടൈൽ ഇളകി പോകുന്നുള്ള ഒരു തരത്തിലുള്ള പേടിയുടെയും ആവശ്യമില്ല.
ഇപ്പോൾ പുതിയതായിട്ട് പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് എന്നുണ്ടെങ്കിൽ വാട്ടർ പ്രൂഫിംഗ് എപ്പോൾ ചെയ്യുന്നതാണ് ഉത്തമം?
ടൈൽ ഒട്ടിക്കുന്നതിന് കഴിയുന്നതും ഒരാഴ്ചയ്ക്ക് മുമ്പാണ് വാട്ടർ പ്രൂഫിംഗ് ചെയ്യേണ്ടത്. ചുവരിലോട്ട് വരുമ്പോൾ പ്ലാസ്റ്റർ ചെയ്ത് ടൈൽ ഒട്ടിക്കുന്നതിന് മുമ്പായിട്ടുള്ള കണ്ടീഷനിലാണ് ഡോക്ടർ ഫിക്സിറ്റ് പിഡിഫിൻ ടൂക്കെ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ബാത്റൂമിൽ വാട്ടർ പ്രൂഫിംഗ് ചെയ്യുന്നത്.
വാട്ടർ പ്രൂഫിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന അതേ പ്രോഡക്റ്റ് തന്നെയാണോ നമ്മൾ ടെറസിലും പിന്നെ നമ്മുടെ സ്ലോപ്പ് റൂഫിലൊക്കെ ഉപയോഗിക്കേണ്ടത്?
ടെറസിലോട്ട് വരുമ്പോഴും സ്ലോപ്പിംഗ് റൂഫിലോട്ട് വരുമ്പോഴും നമുക്ക് കുറച്ചുകൂടി ചൂടടിക്കുന്ന പ്രതലമായതുകൊണ്ട് അല്പം കൂടി എലോങ്ങേഷൻ കപ്പാസിറ്റി ഉള്ള ഡോക്ടർ ഫിക്സിറ്റ് ഫാസ്റ്റ് ഫ്ലെക്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. ഡോക്ടർ ഫിക്സിറ്റ് പിഡിഫിൻ ടൂക്കെ എന്ന് പറയുമ്പോൾ ഒരു വൺ എം എം തിക്നെസ്സിൽ വരുന്ന അൻപത് ശതമാനം എലോങ്ങേഷൻ ഉള്ളൊരു പ്രോഡക്റ്റാണ്. പക്ഷേ നമ്മൾ റൂഫിലോട്ടും സ്ലോപ്പിംഗ് റൂഫിലോട്ടും വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി എലോങ്ങേഷനും തിക്നെസ്സും ആയിട്ടുള്ള ഡോക്ടർ ഫിക്സിറ്റ് ഫാസ്റ്റ് ഫ്ലെക്സ് ആണ് ഉപയോഗിക്കുന്നത്. ഫാസ്റ്റ് ഫ്ലെക്സിന് വരുമ്പോൾ ഏകദേശം നൂറ്റി ഇരുപത് ശതമാനത്തോളം എലോങ്ങേഷനും one point two M M തിക്നെസ്സിൽ വരുന്ന ഒരു അക്രിലിക് സിമെന്റീഷ്യസ് കോട്ടിംഗ് ആണ് ഡോക്ടർ ഫിക്സിറ്റ് ഫാസ്റ്റ് ഫ്ലെക്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്.
അതായത് നമ്മുടെ ഈ വെയിലടിക്കുന്ന സ്ഥലങ്ങളിലും ബാത്റൂമിനുള്ളിലും ശരിക്കും പറഞ്ഞാൽ രണ്ട് ടൈപ്പിലെ പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ ബാത്റൂമിൽ നിന്നും അല്പം കൂടി വ്യത്യാസമായിട്ടുള്ള ഒരു പ്രതലമാണ് ടെറസ് എന്ന് പറയുന്നത്. ചൂടടിക്കുമ്പോൾ അല്പം കൂടി വികസിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചുകൂടി എലോങ്ങേഷൻ കപ്പാസിറ്റിയുള്ള ഡോക്ടർ ഫിക്സിറ്റ് ഫാസ്റ്റ് ഫ്ലെക്സ് ആണ് നമ്മൾ ഈ റൂഫുകളിലും സ്ലോപ്പിംഗ് റൂഫിലും ചെയ്യുന്നത്.
ഇത് ടൈലിനടി പോണ സാധനമാണല്ലോ, അപ്പോൾ അതിനെന്ത് വാറണ്ടി തരും നിങ്ങൾ?
ട്രെയിൻഡ് ആയിട്ടുള്ള ആപ്ലിക്കേറ്റേഴ്സ് നമ്മുടെ കേരളത്തിലുടനീളമുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്തും അവൈലബിൾ ആണ്. അത് നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യും. അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സർവീസ് കിട്ടും.
ഈ പ്രോഡക്റ്റ് ഞാൻ തന്നെ വാങ്ങി ഞാൻ തന്നെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാറണ്ടി തരുമോ?
Doctor Fixit fast flex ആണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
നമുക്ക് ഡോക്ടർ ഫിക്സിറ്റിന്റെ ട്രെയിൻഡ് ആപ്ലിക്കേറ്റേഴ്സ് ആകുമ്പോൾ അവർ ഡോക്ടർ ഫിക്സിറ്റ് ഫാസ്റ്റ് ഫ്ലെക്സ് രണ്ട് കോട്ടിന് ഒരു കിലോയ്ക്ക് അഞ്ച് സ്ക്വയർ ഫീറ്റ് എന്ന രീതിയിൽ ചെയ്യുകയും one point two M M thickness maintain ചെയ്ത് ചെയ്യുന്നതിനാലാണ് ഡോക്ടർ ഫിക്സിറ്റ് ഫാസ്റ്റ് ഫ്ലെക്സിന് ഒരു അണ്ടർ കോട്ടിംഗ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്.
നമ്മൾ ടോയ്ലറ്റിൽ അപ്ലൈ ചെയ്ത് പിഡിഫിൻ ടു കെ എന്ന് നിങ്ങൾ പറഞ്ഞ പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതേപോലെയാണോ ഈ ടെറസിൽ ഉപയോഗിക്കേണ്ട പ്രോഡക്റ്റായ ഫാസ്റ്റ്ലെക്സ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്? രണ്ടും സെയിം ആപ്ലിക്കേഷൻ ആണോ?
ബാത്റൂം ചെയ്യുന്ന അതുപോലെ തന്നെയാണ് റൂഫിൽ നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. ചെറുതായിട്ട് വെള്ളം നനച്ച് first coat fast flex application ചെയ്യുക. ആറ് മണിക്കൂറിന് ശേഷം രണ്ടാമത്തെ കോട്ട് ചെയ്യുക. ഇതിനിടയ്ക്ക് നമുക്ക് forty five G S M fibre mesh വെക്കുക. ഇതിനിടയ്ക്ക് ഒരു ആറ് മണിക്കൂറത്തെ ഗ്യാപ്പ് കൊടുക്കുക.
കാർ പോർച്ചിൻ്റെ മുകളിൽ വരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ലെവൽ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ കോൺക്രീറ്റ് ചെയ്ത് അതേപോലെ തന്നെ ഇട്ടേക്കുക. അൺഈവൻ സർഫസ് ആണല്ലോ. ടൈൽ ഇടുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലെവലിംഗ് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണോ? അതെങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി? ടൈൽ ഒട്ടുമോ ഇതിൽ?
സാർ, നമുക്ക് ഈ സ്ലാബിന്റെ അൺഈവൻ കണ്ടീഷൻ ഒരിക്കലും നമ്മുടെ കോട്ടിംഗ് വഴി നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റില്ല. ടൈൽ ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് അവർ സർഫസ് ലെവൽ ചെയ്തിട്ടായിരിക്കും ടൈൽ ഒട്ടിക്കുക.
ആ, ഇപ്പം എനിക്ക് മനസ്സിലായി. അതായത് ടെറസിൽ സാധാരണ നമ്മൾ ടൈൽ ഇടാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഈ വാട്ടർ പ്രൂഫിങ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പ്ലാസ്റ്റർ ചെയ്ത് ഇടുക.
തീർച്ചയായിട്ടും
അതൊരു വാട്ടർ പ്രൂഫിംഗ് ആയിട്ടുള്ള വാട്ടർ പ്രൂഫിംഗ് എഫക്റ്റ് നമുക്കപ്പോൾ കിട്ടും.
കിട്ടും.
ഇനി അതല്ല ടൈലാണ് ഇടാൻ പോകുന്നതെങ്കിൽ എന്തായാലും ടൈൽ ഇടുന്നതിന് മുമ്പ് അവർ സർഫസ് ലെവൽ ചെയ്യുമല്ലോ.
കോൺക്രീറ്റിൽ അൺഈവൻ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഒരു കോട്ടിംഗ് വെച്ചിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റില്ല.
ആ, കോട്ടിങ്ങിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഞാനിവിടെ വാട്ടർ പ്രൂഫിങ് ചെയ്തു, പിന്നെ എനിക്ക് ടൈൽ മേടിക്കാൻ പൈസയില്ല. അപ്പോൾ ഞാനൊന്ന് തൽക്കാലം ഒന്ന് സിമെൻറ്റ് ചെയ്ത് പ്ലാസ്റ്റർ ചെയ്ത് നിർത്താനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്ലാസ്റ്റർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ വാട്ടർ പ്രൂഫിങ് കോട്ടിങ്ങുമായിട്ട് സെറ്റ് ആവുമോ? അത് ബോണ്ടാവുമോ?
സാറേ, നമ്മൾ ഈ കോട്ടിങ് പ്രൊട്ടക്റ്റ് ചെയ്യാനും നമ്മൾ അടുത്ത് ചെയ്യുന്ന പ്ലാസ്റ്ററിങ് ആണെങ്കിലും ടൈലിംഗ് പ്രൊട്ടക്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പാറ്റർ ഡാഷ് കോട്ട് എന്ന് പറയുന്ന കോട്ടിങ് അടിക്കുന്നത്. അതായത് നമ്മൾ ഈ കോട്ടിങ് അടിച്ചിട്ട് അടുത്ത് നമ്മുടെ ടൈല് പണിക്കാരോ അല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന ആൾക്കാർ വഴി ഈ കോട്ടിങ്ങിന് ഡാമേജ് വരാതിരിക്കാനും പ്ലാസ്റ്ററിങ്ങിനോ ടൈലിങ്ങിനോ ബുദ്ധിമുട്ട് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ സ്പാറ്റർ ഡാഷ് കോട്ട് സജസ്റ്റ് ചെയ്യുന്നത്. ബാത്റൂം വാട്ടർ പ്രൂഫ് ചെയ്യുമ്പോൾ നമ്മൾ കഴിയുന്നതും ഒരു ഫൈവ് ഫീറ്റ് ഹൈറ്റിലാണ് വാട്ടർ പ്രൂഫിംഗ് സജസ്റ്റ് ചെയ്യുന്നത്. ഷവറിൽ നിന്നുള്ള വെള്ളം വീഴുന്നതെല്ലാം തടയുന്നതിന് വേണ്ടിയിട്ട് വോൾസ് കഴിയുന്നതും അഞ്ചടി ഫൈവ് ഫീറ്റെങ്കിലും ഹൈറ്റിൽ വാട്ടർ പ്രൂഫിംഗ് ചെയ്യുക. ഡോക്ടർ ഫിക്സിറ്റ് പിഡിഫിൻ ടു കെയുടെ കവറേജ് എന്ന് പറയുന്നത് ഒരു കിലോ കൊണ്ട് നമുക്ക് ആറ് മുതൽ എട്ട് സ്ക്വയർ ഫീറ്റ് ആണ് രണ്ട് കോട്ട് ആപ്ലിക്കേഷനായിട്ട് പ്രോഡക്റ്റിൻ്റെ കവറേജ്. അണ്ടർ കോട്ടിംഗ് ആയ ഡോക്ടർ ഫിക്സിറ്റ് പിഡിഫിൻ ടു കെക്ക് ഒരു സ്ക്വയർ ഫീറ്റ് ചെയ്യുന്നതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് അൻപത്തഞ്ച് രൂപയാണ്. നമ്മുടെ ഡോക്ടർ ഫിക്സിറ്റ് ഫാസ്റ്റ് ഫ്ലെക്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു സ്ക്വയർ ഫീറ്റിന് അറുപത്തഞ്ച് രൂപയാണ്.
ലേബർ പ്ലസ് മെറ്റീരിയൽ കോസ്റ്റ് വരും.
വാട്ടർ പ്രൂഫിംഗ് ചെയ്താൽ വീടിനൊരു കുട ചൂടിയതുപോലെയാണ്, നനയില്ല. കേരളത്തിലുടനീളമുള്ള ഓതറൈസ്ഡ് ഡീലേഴ്സ് വഴി എല്ലാ പ്രോഡക്ട്സും ലഭ്യമാകുന്നതാണ്.
കേരളത്തിലെ ഉടനീളം ഡോക്ടർ ഫിക്സിറ്റിൻ്റെ സർവീസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡോക്ടർ ഫിക്സിറ്റ് ടെക്നിക്കൽ ടീമുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ലീക്കേജ് ഇഷ്യൂസും മാറ്റാവുന്നതാണ്.
ഡോക്ടർ ഫിക്സിറ്റിനൊപ്പം ജെ കെ വെതർ ടൈറ്റിലെ ജിഹാസേട്ടന്റെ കാര്യം എടുത്തു പറയണം.
ഇതാണ് ജിഹാസ് ഖാൻ. നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തു തന്നത് ഇദ്ദേഹമാണ്. ഡോക്ടർ ഫിക്സിറ്റിന്റെ സർട്ടിഫൈഡ് വാട്ടർ പ്രൂഫ് ആപ്ലിക്കേറ്റർ ആണ്. നല്ല വർക്കായിരുന്നു കേട്ടോ.